നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? അമിതവണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ശരീരഭാരത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കുറച്ച് എക്സസൈസുകൾ, കുറച്ച് ജോഗിങ്, കുറച്ച് സ്ട്രെച്ചിങ്സ്, കുറച്ച് സ്ട്രെങ്തനിങ്, ഇത് മൂന്നുമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് സാധാരണ പോലെ തന്നെ ഏത് വ്യായാമവും ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഒരു ചെറിയ വാമിംഗ് അപ്പ് വേണം. ആ വാമിംഗ് അപ്പിലൂടെ തുടങ്ങാം. എന്നോടൊപ്പം ചെയ്യുക. Ready, come on. One, ഇങ്ങനെ ചെയ്യുക. Two, three, four, five, six, seven, eight, nine, ten. അത് കഴിഞ്ഞിട്ട് ഈ കൈ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ മലർത്തുക. മലർത്തി ഇങ്ങനെ പിടിച്ചിട്ട് അതിനൊന്ന് കമഴ്ത്തി ആ കൈ കൈവെള്ള കണ്ടോ മുകളിലേക്ക് വരുന്ന രീതിയിൽ പിടിക്കണം. അപ്പോൾ കൈ ഇങ്ങനെ ആദ്യം മലർത്തി പിടിക്കുക, അത് തന്നെ തിരിച്ച് കൈവെള്ള മുകളിലേക്ക് വരുന്ന രീതിയിൽ ഉണ്ടോ? ഇങ്ങനെ ഇരുന്ന കൈവെള്ള തിരിക്കുമ്പോഴും മുകളിലേക്ക് വരണം. അങ്ങനെ ചെയ്യാം. റെഡി? ഒരു പത്തെണ്ണം ചെയ്യാം. കമോൺ. ഷോൾഡർ പെയിനൊക്കെ മാറുന്നതിന് നല്ലതാണ്. One, two, three, come on, four, five, six, seven, eight, nine, ten. Okay, ഒന്ന് റിലാക്സ് ചെയ്യുക. കൈയൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് ഒന്ന് സുഖമാക്കി വെച്ചു. അപ്പോൾ രണ്ട് വാമിംഗ് അപ്പായി. മൂന്നാമത്തെ വാമിംഗ് അപ്പ് എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് ഓരോ കൈയായിട്ട് മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. ഈസി അല്ലേ? ടോട്ടൽ പത്തെണ്ണം ചെയ്യാം. Come on. One, two, three, four, five, six, seven, eight, nine, ten. Okay, ഇനി അത് തന്നെ കൈ രണ്ടും ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് ഒരുമിച്ച് പൊക്കുക. അങ്ങനെ വൺ ചെയ്യാം, two, three, four, five, six, seven, eight, nine, ten. Okay, കൈ താത്തിയിടുക. അടുത്തത് വാമിംഗ് അപ്പ് തന്നെ തുടരുന്നു. കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ പൊക്കണം. അപ്പോൾ നന്നായിട്ട് ചെയ്യാം. റെഡി? പത്തെണ്ണം ചെയ്യാം. Come on. One, two three four five six seven eight nine ten. Okay, ഇനി ഒന്ന് ഒന്നിങ്ങനെ ഉടലൊന്ന് തിരിക്കണം. ഉടൽ മാത്രമേ തിരിയാവുള്ളൂ, തല തിരിച്ചിങ്ങനെ പുറകോട്ട് നോക്കരുത്. തല തിരിയേണ്ട കാര്യമില്ല, ഉടൽ മാത്രം ഇങ്ങനെ തിരിക്കുക. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യുക. Ready, come on. One two three four five six seven eight nine ten. Okay, അതുമായി. അടുത്തത് കാൽ വിരലിലൂന്നി പൊങ്ങുക. അപ്പോൾ കൈകൾ ഇങ്ങനെ മുകളിലേക്ക് പോകും. കണ്ടോ? ഇതാ ഇങ്ങനെ നോക്കിയാൽ അറിയാം. കാൽ വിരലിലൂന്നി പൊങ്ങുക, കൈകൾ താഴേക്ക് കൊണ്ടുവരിക. കൈ മുകളിലേക്ക് പോകുമ്പോൾ കാൽ വിരലിലൂന്നി പൊങ്ങുക. ചെയ്യാം പത്തെണ്ണം. One two three four five six seven eight nine ten. Okay, easy ആയിട്ട് ചെയ്തു. ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട ആ വ്യായാമത്തിലേക്ക് വരുന്നത്. നമ്മൾ സാധാരണ ജോഗിങ് അതുപോലുള്ളത്. അപ്പോൾ ഓരോന്നും ഇരുപത് സെക്കൻഡ് വീതം ഞാൻ എണ്ണിത്തരാം, എന്നോടൊപ്പം നിങ്ങൾ ചെയ്യുക. ആ കേൾക്കുന്ന മ്യൂസിക്കിൻ്റെ താളത്തിൽ തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കാം. റെഡി, ചെയ്തു തുടങ്ങാം. കമാ, ഇതാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെ കാല് ക്രോസ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ഇനി അത് തന്നെ ചെയ്യാൻ വ്യത്യാസം ഇങ്ങനെ കാലുകൾ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു, കൈകൾ ഇങ്ങനെ വലിക്കുക. Okay, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് കാലുകൾ ഇങ്ങനെ വയ്ക്കുക.
ഇങ്ങനെ ഒരല്പം കാൽമുട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ അല്പം കുനിഞ്ഞിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യാം. എന്താ ഈസി അല്ലേ? ചെയ്ത് നോക്കാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് നമ്മൾ കാല് ഇങ്ങനെ ഇങ്ങനെയാണ് വെച്ചതെങ്കിൽ ഇനി വെക്കുന്നത് ഇങ്ങനെയാണ്. എന്താ ഇങ്ങനെ അല്പം കുനിഞ്ഞിങ്ങനെ നിൽക്കുക, ഓരോ കാലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവുക. കണ്ടോ, ഈസി അല്ലേ? ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Easy ആയിട്ട് ചെയ്യാം. ഓക്കെ, ഇടയ്ക്ക് വേണമെങ്കിൽ ചെറിയൊരു ബ്രേക്ക് എടുക്കാം. ആ സമയത്ത് പോയി കുറച്ച് വെള്ളം കുടിക്കുക, അല്പം വെള്ളം കുടിക്കുക, വീണ്ടും ചെയ്യാം. വീഡിയോ പോസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അടുത്തത് നോക്കുക. കൈകളിങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ കാല് മുന്നോട്ട് വയ്ക്കുക. കണ്ടോ, ഓരോ കാലായിട്ട് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഇതൊക്കെ എല്ലാം ആർക്കും ചെയ്യാം, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. ചെയ്ത് നോക്കാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അതുമായി. അടുത്തത് നമ്മുടെ കാലിങ്ങനെ മാക്സിമം പൊക്കുക, ഓരോ കാലായിട്ട് ഇങ്ങനെ പൊക്കുക. ഒപ്പം കൈകളിങ്ങനെ ക്രോസ് ചെയ്ത് വരും. കണ്ടോ, കൈ മാക്സിമം പൊക്കി താഴേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്ത് നോക്കാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അതുമായി. അടുത്തത് സെയിം തന്നെ, കാലുകളിങ്ങനെ പൊക്കുക, ഒപ്പം കൈകളിങ്ങനെ അടിയിൽ കൂടെ കൊണ്ടു തൊടുക. ഇങ്ങനെ കണ്ടോ, കാല് പൊക്കുക, കൈകൾ അടിയിൽ കൂടെ കൊണ്ടുവന്ന് തൊടുക. ചെയ്ത് നോക്കാം. Ready, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അത് കഴിഞ്ഞു. അടുത്തത് കാലുകൾ ഇങ്ങനെ അകത്ത് വയ്ക്കുക, എന്നിട്ട് കൈകളിങ്ങനെ മുകളിലേക്ക് താഴേക്ക് കണ്ടോ, ഇങ്ങനെ പോയി തൊടുക. ഈസി അല്ലേ? ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Easy ആയിട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിൽക്കുക, കാലുകളിങ്ങനെ അകത്തിട്ട് കൈകളിങ്ങനെ ക്രോസ് ചെയ്യണം. കണ്ടാ? ആ കൈക്കൊക്കെ നല്ല വ്യായാമം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ചെയ്ത് നോക്കാം. Ready? Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് കൈകളിങ്ങനെ അരക്കടി സപ്പോർട്ട് കൊടുത്തിട്ട് ഈ കാലുകളിങ്ങനെ മടക്കുക, ഉപ്പൂറ്റി ബട്ടക്സിനടുത്തേക്ക് കൊണ്ടുപോവുക. ചെയ്യാം, ഇരുവണ്ണം ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, same തന്നെ ചെയ്യുക, ഒറ്റ വ്യത്യാസം, കൈ ഇങ്ങനെ മുകളിലേക്ക് പിടിക്കുക, വെറുതെ കൈ ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതി. എന്നിട്ട് ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് സെയിം അതേ രീതി തന്നെ കാലുകൾ ഇങ്ങനെ ചലിപ്പിക്കുക, ഒപ്പം ഈ മുകളിലിരിക്കുന്ന കൈയിനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരിക. അല്ല, വളരെ സാവധാനം ചെയ്താൽ മതി, ഒട്ടും തിരക്ക് കൂട്ടണ്ട, സിമ്പിളായിട്ട് ചെയ്യാം. റെഡി? കമോൺ, ചെയ്യാം. Yes. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് നമ്മൾ കാലുകൾ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഈസി ആയിട്ട് തൊടുക ഇങ്ങനെ. അപ്പോൾ കൈ ഇങ്ങനെ കറങ്ങി മുകളിൽ നിന്ന് വരണം, കൈ ഇങ്ങനെ വരണം. റെഡിയല്ലേ? ചെയ്യാം, ഈസി അല്ലേ? Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് ഈ കാലുകൾ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോകണം. കണ്ടോ, ഒരു കാലിൻ്റെ പുറകിലൂടെ മറ്റേ കാലിങ്ങനെ പുറകോട്ട് പോകും. അപ്പോൾ കൈകൾ പോകുന്നു നോക്കിക്കോളണം. കണ്ടോ, ഇങ്ങനെ വരും. മനസ്സിലായോ? കാലുകൾ ഇങ്ങനെ പോവുക. ആദ്യം ശ്രദ്ധിച്ച് കാണുക, എന്നിട്ട് ചെയ്യുക. അതുപോലെ വൺ ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വേണ്ടത്ര റെസ്റ്റ് കൊടുക്കുക. പത്ത് സെക്കൻഡ് കൂടുതൽ കൊടുക്കരുത്. പത്ത് സെക്കൻഡ് നേരം ഡീപ്പായിട്ട് ബ്രത്ത് എടുക്കുക. ഇങ്ങനെ വായിലൂടെ വേണം പുറത്തേക്ക് വിടാം. ഒറ്റ കുറച്ച് സമയത്തേക്ക് മാത്രം. സാധാരണ ഇതിൽ മൂക്കിലൂടെ എടുത്തിട്ട് മൂക്കിൽ കൂടെ തന്നെ വിടേണ്ടത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ. അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ശ്വാസം എടുക്കുക, കണ്ടോ, മൂക്കിലൂടെ വിടാം. അടുത്തത് ലാസ്റ്റ് വൺ ചെയ്യാൻ നോക്കാം. ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഈ ജോഗിങ്ങിൽ ലാസ്റ്റ് വൺ. കൈ ഇങ്ങനെ പൊക്കി പിടിക്കുക. ഇത് കണ്ടോ, കാല് ഇങ്ങനെ വരണം, ഇങ്ങനെ ചെയ്യുക. കണ്ടോ, കാലിൻ്റെ ഓപ്പോസിറ്റ് കാലിൽ കൊണ്ടുവന്ന് കൈകൾ തൊടുക. മനസ്സിലായോ? ഈസി ആയിട്ട് ചെയ്യാം. ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും അനങ്ങാതെ നിൽക്കുക. ഡീപ്പായിട്ട് ബ്രത്ത് എടുക്കുക ഇങ്ങനെ. കമാ ദാ.
ഇങ്ങനെ ഓരോ വർക്കൗട്ടിൻ്റെയും ഇടയിൽ ദീർഘമായി ശ്വാസം എടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നമുക്ക് ക്ഷീണം അറിയത്തേയില്ല, എത്ര നേരം വേണമെങ്കിലും നമുക്ക് ചെയ്യാനും പറ്റും. അപ്പൊ അത്രയും കലോറി ബേൺ ചെയ്ത് പോകും, നമുക്ക് ആവശ്യമില്ലാത്ത കലോറി ബേൺ ചെയ്ത് പോയിക്കോളും. ഓക്കെ, അടുത്താണ് ഞാൻ പറഞ്ഞ രണ്ട് സ്ട്രെങ്തനിങ് എക്സസൈസസ്. അതായത് കൈക്കും കാലിനും ഉടലിനൊക്കെ നല്ല കരുത്ത് കിട്ടാനുള്ളത്. അപ്പൊ അതിന് ഇതുപോലൊരു ഭിത്തി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കുക, ഭിത്തിയിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കുക ഇങ്ങനെ കണ്ടോ. ഇപ്പൊ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാലടി അകലത്തിൽ നിൽക്കണം. കൈകളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുക, എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കൈയിൻ്റെ ലെങ്ത് അനുസരിച്ച് വേണം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് മുന്നോട്ട് ഇങ്ങനെ പോവുക. മൂക്ക് ആ ഭിത്തിയിൽ പതുക്കെ കൊണ്ടിട്ട് ചെയ്യണം, ഒറ്റ ഇടി ഇടിക്കരുത്, മൂക്ക് വേദന എടുക്കും പറഞ്ഞേക്കാം. നോക്കാം, വൺ കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ചെയ്യാം, റെഡി അല്ലേ? Come on. Ten nine eight seven six five four three two one. Inclined pushups എന്ന് പറയും. സാധാരണ പുഷപ്പ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്, നല്ല കരുത്ത് കിട്ടുന്നതാണ്. ഏത് പ്രായക്കാർക്കും ചെയ്യാം, സാവധാനം ചെയ്താൽ മതി, നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്താൽ മതി. ഓക്കെ, അടുത്തത് കുറച്ചിങ്ങനെ ഒരു ഒരു ചെരിഞ്ഞ രീതിയിലുള്ള പുഷപ്സ്. ഇതുപോലെ സോഫ ഉണ്ടെങ്കിൽ അതിൻ്റെ കൈകളിൽ ഇങ്ങനെ പിടിക്കുക, കുറച്ച് പുറകോട്ടിറങ്ങി നിൽക്കുക ഇങ്ങനെ, എന്നിട്ട് ആകുന്നത്ര മുന്നോട്ട് പുഷ് ചെയ്യുക ഇങ്ങനെ, ഇതാ ഇങ്ങനെ കണ്ടോ. ടെൻ നയൻ ചെയ്തു തുടങ്ങാം. Come on. Ten nine eight seven six five four three two one. പത്തെണ്ണം ചെയ്യാം. നിങ്ങളെ കൊണ്ട് അഞ്ചെണ്ണേ പറ്റുള്ളെങ്കിൽ അഞ്ച് മതി, യാതൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ രണ്ട് സ്ട്രെങ്തനിങ് ചെയ്തു. അത് കഴിഞ്ഞാൽ ഒരു സ്ട്രെച്ച് ചെയ്യണം. അതിനാദ്യം ചെയ്യേണ്ടത് കാലുകളിങ്ങനെ അകത്തി വയ്ക്കുക, ഇടത് കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക, വലത് കൈ ചെവിയോട് ചേർക്കുക, ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞു കൊടുക്കുക. ഒരു അഞ്ച് സെക്കൻഡ് അങ്ങനെ നിൽക്കണം. Five four three two one. നേരെ വരാം. ആ കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക, ഈ കൈ ചെവിയോട് ചേർക്കുക, വലത്തോട്ട് ചെരിയുക. Five four three two one. നേരെ വരാം. എല്ലാം നല്ല ചിരിച്ച മുഖത്തോടു കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ എനർജി കിട്ടും. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് കാൽ വിരലൂന്നി ഒന്ന് പൊങ്ങുക ഇങ്ങനെ. കമോൺ, കണ്ടോ, താഴുക, പൊങ്ങുക. ചെയ്യാം, പത്തെണ്ണം ചെയ്യാം. One Two, three, four, five, six, seven, eight, nine, ten. Okay, fine. ഇനി ഇങ്ങനെ കൈ അരക്കെട്ടി സപ്പോർട്ട് കൊടുത്തിട്ട് ആ നാല് വിരൽ പുറകിൽ വരണം, തള്ള വിരൽ മുമ്പിൽ വരണം. വയറ് ഒക്കെ ചുറ്റി ചൂടിക്കുക, കാൽമുട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുക്കുക, വീണ് പോകാത്ത രീതിയിൽ പുറകോട്ടൊന്ന് വളയുക. മാക്സിമം സ്ട്രെച്ച് കിട്ടണം മുതുകിന്. Five, four, three, two, one. പതിയെ നേരെ വരിക. എന്നിട്ട് നിലത്തിരുന്നിട്ട് ഒരു മെഡിറ്റേഷൻ ആക്കാം. അങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നത് ചുമ്മാ ഇരുന്നാൽ മതി. ശരിയായി ആരോഗ്യത്തെ സീരിയസ് ആയിട്ട് കാണുന്നവർ, അല്ലെങ്കിൽ ഈ വർക്കൗട്ടൊക്കെ വളരെ ഗൗരവമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ വർക്കൗട്ട് കഴിഞ്ഞിട്ട് ഈ മെഡിറ്റേഷൻ കൂടെ കഴിഞ്ഞിട്ടേ പോകാവൂ. എന്താ മെഡിറ്റേറ്റ് ചെയ്യേണ്ടത്? എങ്ങനെയാ? ഇങ്ങനെ ഇരിക്കുക, കൈകൾ ചിൻ മുദ്രയിൽ വെക്കുക, ചൂണ്ടുവിരലും തള്ളവിരലും തമ്മിൽ തൊട്ട് പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. അതല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വെക്കാം, ഈസി ആയിട്ടിരിക്കുക. ഓക്കെ, നട്ടെല്ല് നിവർത്തിയിരിക്കണം. ആ അങ്ങനെ ഇരുന്നിട്ട് മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. എന്ത് ചെയ്യണം? അതിന് ശ്വാസഗതിയിൽ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ശ്വാസം എടുക്കുമ്പോൾ വയറുയർന്നു വരുന്നത് കാണാം, ശ്വാസം വിടുമ്പോൾ താഴുന്ന കാണാം. ഇത് രണ്ടും ചെയ്യാം. ഓക്കെ, ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിച്ചിട്ട് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ഓഫ് ചെയ്യുന്നത് അതേപോലെയാണ്. അതായത് കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കുമ്പോൾ നമ്മൾ അതിലെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ട് നേരിട്ട് ഓടിപ്പോയിട്ട് സ്വിച്ച് ഓഫ് ചെയ്യലല്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അധികം താമസിയാതെ കമ്പ്യൂട്ടർ അടിച്ചു പോകും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോഗ്രാംസ് ഒക്കെ ഷട്ട് ഡൗൺ ചെയ്യണം. ഓരോന്നായിട്ട് പ്രോഗ്രാം ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൽ തന്നെ ഒരു ഷട്ട് ഡൗൺ ഉണ്ട്. ആ ഷട്ട് ഡൗണും കൂടി ചെയ്തിട്ട് യു പി എസും കൂടെ ഓഫ് ചെയ്തിട്ട് മാത്രമേ മെയിൻ സ്വിച്ച് അല്ലെങ്കിൽ ആ പ്ലഗിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാവുള്ളൂ. മനസ്സിലായില്ലേ? അതുപോലെയാണ് ഇവിടെ നമ്മൾ മനസ്സിനെ ഒന്ന് ശാന്തം. അപ്പോൾ നമ്മൾ വളരെ ആക്റ്റീവായിരുന്നു. ഇനി ആ മനസ്സിനെ ഒന്ന് ശാന്തമാക്കണം, ക്ഷമയോടെ ചെയ്യുക. ക്ഷമയാണ് ഏറ്റവും വലുത്. വലിയ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഓരോരുത്തർ പറയുന്നതാണ് ഇത്ര നീളം വേണ്ട എന്നാണ്. പിന്നെ എങ്ങനെ ശരീരത്തിലെ ഫാറ്റ് കുറയും? അപ്പോൾ ട്രൈ ചെയ്യുക, കണ്ണടച്ചിരിക്കുക, എന്നിട്ട് ആ ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക. ശ്വാസഗതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ട് പതുക്കെ ഒരു പ്രാർത്ഥന ചൊല്ലുക. നിങ്ങളുടെ മത ആചാരങ്ങൾക്കനുസരിച്ചുള്ള പ്രാർത്ഥന ചൊല്ലുക. പത്തോ ഇരുപതോ സെക്കൻഡ് നേരം പ്രാർത്ഥന ചൊല്ലുക. എന്നിട്ട് കൈ ഒന്ന് ചൂടാക്കി ഒന്ന് കണ്ണിലേക്ക് ഒന്ന് വയ്ക്കുക. Then മുഖം ഒന്ന് ഒഴിഞ്ഞെടുക്കുക. കഴുത്തിൻ്റെ പിന്നിലൊന്ന് വയ്ക്കുക. തോളുകളിലേക്ക് പോയി കൈത്തണ്ടയിലൂടെ താഴ്ത്തുക. Then പിന്നിലേക്ക് പോയി അരക്കെട്ടിലൂടെ താഴ്ത്തുക. എന്നിട്ട് കാലൊക്കെ ഒന്ന് ഇങ്ങനെ തലോടിയിട്ട് പതുക്കെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. കൈ പുറകെ കൊടുത്തിട്ട് ഇങ്ങനെ നിന്നിരിക്കുക.
ആ വളരെ Relax ചെയ്തിരിക്കുക. ഓക്കെ, എന്നിട്ട് മാത്രമേ മറ്റു ജോലികളിലേക്ക് പോകാവൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും സന്തോഷമായിരിക്കാൻ വേണ്ടി ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യത്തിനും കൂടി വേണ്ടിയാണ് ഇതെന്ന് മനസ്സിലാക്കുക.